കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ശാരീരികമായ അവസ്ഥ അനുവദിക്കുന്നത് പോലെ സ്വസ്ഥാനങ്ങളിൽ ശാന്തമായിട്ടിരുന്നോ, നിന്നോ മുട്ടുകുത്തിയോ എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിലൊക്കെ കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൽ നമ്മളെ ഇങ്ങനെ പരിപാലിച്ച് വഴി നടത്തുന്നതിന് നന്ദി പറഞ്ഞ് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. സങ്കീർത്തനം 119 92-ാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു. കർത്താവേ, അങ്ങയുടെ പ്രമാണം, അങ്ങയുടെ വചനങ്ങൾ, അങ്ങയുടെ വാഗ്ദത്തങ്ങൾ എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ നശിച്ചു പോകുമായിരുന്നു. സത്യമല്ലേ? എന്നെയും നിങ്ങളെയൊക്കെ ഇന്നും പിടിച്ചു നിർത്തിയത്, ഇന്നും പിടിച്ചു നിർത്തുന്നത് കർത്താവിൻ്റെ വചനമല്ലേ, അവിടുത്തെ പ്രമാണമല്ലേ? ഇന്നും സങ്കടങ്ങളിൽ നമുക്ക് ആനന്ദമായി മാറുന്നത് അവൻ്റെ വചനത്തിലുള്ള നമ്മുടെ വിശ്വാസമല്ലേ? ഇന്നും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാൻ, പ്രത്യാശ അറ്റുപോകാൻ സാധ്യതയുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ നടുവിൽ പ്രതീക്ഷയോടെ നമ്മൾ പിടിച്ചു നിൽക്കാൻ കാരണം അവൻ്റെ വചനം നമുക്ക് ആനന്ദമാകുന്നത് കൊണ്ടല്ലേ? മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരകളിലൂടെ കടന്നു പോകുമ്പോഴും ഉള്ളുകൊണ്ട് ദൈവമേ എന്ന് ഹൃദയം തുറന്ന് വിളിക്കാൻ പറ്റണത് അവൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലുള്ളത് കൊണ്ടല്ലേ? ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ തുടിക്കുന്നത് കൊണ്ടല്ലേ? അപ്പോ നമ്മുടെ ജീവിതത്തിൻ്റെ കാരണം, ജീവിക്കാനുള്ള കാരണവും പ്രേരണയും എല്ലാം അവൻ്റെ സാന്നിധ്യമാണ്, അവൻ്റെ സ്നേഹമാണ്, അവൻ്റെ വചനമാണ്, മാംസം ധരിച്ച കർത്താവാണ്. ഈശോയെ, ഇന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളുണ്ട്. ഫേസ്ബുക്കിലൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ, യൂട്യൂബിലൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ, യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും പല ചാനലുകളിലൂടെ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവർ, വരും നാളുകളിൽ ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീരേണ്ടവർ, വരും വർഷങ്ങളിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേരേണ്ടവർ, എല്ലാവരെയും കർത്താവെ ആത്മനാ ഞങ്ങൾ കണ്ടു പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, നീ അപ്പസ്തോലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അപ്പസ്തോലന്മാർക്ക് വേണ്ടി മാത്രമല്ലല്ലോ നീ പ്രാർത്ഥിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ടല്ലോ, യേശു തൻ്റെ അപ്പസ്തോലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ അപ്പസ്തോലന്മാരിലൂടെ കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കാൻ സാധ്യതയുള്ള സകല ജനപദങ്ങൾക്കും വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചില്ലേ? അതുപോലെ കർത്താവെ, ഈ നിമിഷം ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീരേണ്ട സകല മക്കളെയും ആത്മനായി ഏറ്റെടുത്ത് വരും നാളുകളിലും വരും വർഷങ്ങളിലും കർത്താവെ, ശുശ്രൂഷയുടെ ഭാഗമായി തീരേണ്ട സകല മക്കളെയും ഇപ്പോൾ ആത്മാവിൽ കാണുന്നു. അവരുടെ മേൽ ഈ ശുശ്രൂഷയുടെ കൃപ വർഷിക്കണമേ, അഭിഷേകം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രശ്നങ്ങളിലേക്ക് കർത്താവിൻ്റെ സ്നേഹം ഇറങ്ങട്ടെ. ഇവിടെ ദുഃഖങ്ങളിലേക്ക്, ദുരിതങ്ങളിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. ഇവരുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലേക്ക് കർത്താവിൻ്റെ കരളലയുന്ന സ്നേഹം ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സ്നേഹം കൊണ്ട് ഈ മക്കളെ ഓരോരുത്തരെയും ഈ നിമിഷം നീ സ്പർശിക്കണമേ. സങ്കടപ്പെട്ട് നിൽക്കുന്ന മക്കളുണ്ട്, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയവരുണ്ടാകാം. വല്ലാത്ത ഭയം, വല്ലാത്ത ആകുലതകള്, നാളെക്കുറിച്ചുള്ള വല്ലാത്ത അസ്വസ്ഥപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന ചിന്തകള് മനസ്സിൽ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അലയടിക്കുന്നത് പോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. മനസ്സിന് തെല്ലും സ്വസ്ഥതയില്ലാത്ത മക്കള്, സമാധാനമില്ലാത്ത മനസ്സിനുടമകളായി തീർന്നവര്, എപ്പോഴും കണ്ണുനീരും നിലവിളിയുമായി കഴിഞ്ഞുകൂടുന്ന ജീവിതങ്ങള്, ഹൃദയം കൊണ്ട് മനസ്സ് തുറന്ന് ഒന്ന് ചിരിക്കാൻ പോലും പറ്റാത്ത മക്കള്, കർത്താവേ, നിന്റെ കരുണ ഈ മക്കളുടെ ഓരോരുത്തരുടെ മേലും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹത്താൽ ഈ മക്കളെ നിറയ്ക്കണമേ. നിന്റെ പരിശുദ്ധമായ സ്നേഹത്താൽ ഇവരെ നിറയ്ക്കണമേ. അതിന് തടസ്സം നിൽക്കുന്നതെല്ലാം ആ സ്നേഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന്, ആ സ്നേഹത്തിൻ്റെ അനുഭവം സ്വന്തമാക്കുന്നതിന്, ആ സ്നേഹത്താൽ പിടിക്കപ്പെടുന്നതിനും വിശുദ്ധീകരിക്കപ്പെടുന്നതിനും അഭിഷേകം ചെയ്യപ്പെടുന്നതിനും തടസ്സമായി നിൽക്കുന്നതെല്ലാം കർത്താവേ, നീ കാൽവരിയിൽ ചിന്തിയ പരിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹം ഇവിടെ ഹൃദയങ്ങളിലേക്ക് പമ്പ് ചെയ്യണമേ കർത്താവേ. നിന്റെ തിരുഹൃദയത്തിൽ നിന്നും ആ ദിവ്യമായ സ്നേഹം ഇപ്പോൾ ഇവിടെ ഹൃദയങ്ങളിലേക്ക് പമ്പ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആഗ്രഹിച്ച് പ്രാർത്ഥിക്ക് മക്കളെ. ദൈവ സ്നേഹത്തിൻ്റെ അനുഭവങ്ങളാണ് നമുക്ക് വേണ്ടത്. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള പഠനങ്ങളല്ല നമുക്ക് വേണ്ടത്, പ്രബോധനങ്ങളല്ല നമുക്ക് വേണ്ടത്, ദൈവവചനമല്ല നമുക്ക് വേണ്ടത്, ആ സ്നേഹത്തിൻ്റെ അനുഭവമാണ് നമുക്ക് വേണ്ടത്. പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ദിവ്യകാരുണ്യത്തിൽ നിന്റെ സ്നേഹം ഞങ്ങൾക്കായി നീ വെളിപ്പെടുത്തുമ്പോൾ, നിന്റെ സ്നേഹത്താൽ നീ ഞങ്ങളെ വിശുദ്ധീകരിക്കുമ്പോൾ ആ സ്നേഹത്തിന്റെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ സ്നേഹത്തിന്റെ അനുഭവങ്ങൾ കർത്താവേ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോ പ്രാർത്ഥിക്കാൻ പറ്റും, അപ്പോ സ്നേഹിക്കാൻ പറ്റും, അപ്പോ വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റും, അപ്പോൾ ആത്മധൈര്യമുള്ളവരായിട്ട് മാറും, അപ്പോൾ ആത്മാവിൽ ജീവിക്കുന്നവരായിട്ട് ജീവിക്കാൻ പറ്റും. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ആയിരിക്കുന്നിടങ്ങളിൽ ഇരുന്നു കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ, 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 ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണമേ. ഇവിടെ കുടുംബങ്ങളിലേക്ക് നിന്റെ സ്നേഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ജീവിത സാഹചര്യങ്ങളിലേക്കെല്ലാം നിന്റെ സ്നേഹ സാന്നിധ്യം നീ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് മാത്രം നോക്കി ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹൃദയ തുടിപ്പുകൾ സ്തുതിപ്പുകളായിട്ട് ഈ നിമിഷങ്ങളിൽ മാറട്ടെ. Hallelujah, hallelujah. ഈശോയെ ആരാധന.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
ഈശോയെ, ഒട്ടുമേലായിരുന്ന് നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി എടുത്തുയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന ആരാധന. യേശുവേ ആരാധന ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന ആരാധന. യേശുവേ.